ഹലോ ഡിയേഴ്സ്, എന്നോട് ക്ഷമിക്കൂ, ഇന്നത്തെ വീഡിയോയ്ക്ക് ഇച്ചിരി ലെങ്ത് കൂടുതലാണ്. നിങ്ങൾ നിങ്ങളുടെ സമയം പോലെ കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ ടോപ്പിക്ക് ഡി എമ്മിൻ്റെ awakening എങ്ങനെയാണ് നടക്കുന്നത് നിങ്ങൾക്കറിയാൻ ആഗ്രഹമില്ലേ? അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഒരു സോളിന് awakening സംഭവിക്കണമെങ്കിൽ ആദ്യം തന്നെ ആ സോളിന് മെൻ്റലി ഇമോഷണലി വലിയൊരു ഷോക്ക് സംഭവിക്കണം. അത്രയും വലിയൊരു തകർച്ച ഉണ്ടാകുമ്പോൾ മാത്രമേ ഒരാത്മാവ് ഉണരാൻ തുടങ്ങുകയുള്ളൂ, സോൾ awakening start ചെയ്യുകയുള്ളൂ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ ഡിയേഴ്സ്, നിങ്ങളുടെ അവേക്കനിങ്ങും സ്റ്റാർട്ടായത് നിങ്ങളുടെ കാർമിക്സിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയ തകർച്ചയിൽ നിന്നല്ലേ, അല്ലേ? നമുക്ക് ഡി എമ്മിൻ്റെ കേസിലോട്ട് വരാം. നമുക്കറിയാം ഡി എം ഭയങ്കര ഈഗോ മൈൻഡഡ് ആയ ഒരാളാണല്ലേ. ഒരു ഡി എഫ് ഇനി എനിക്ക് വിഷമിക്കാൻ വയ്യ എന്ന ഒരു മാനസികാവസ്ഥയിൽ ഒരുപാട് മടുത്തിട്ട് ഒരു തീരുമാനം അങ്ങോട്ടങ്ങ് എടുക്കുന്നു. എൻ്റെ ഡി എം എന്നിൽ നിന്നും ഒരുപാട് ആഗ്രഹിക്കുന്ന ആ ഒരു സന്തോഷം അതെന്നെ അതിയായി വിഷമിപ്പിക്കുന്ന ഒന്നാണെങ്കിൽ എൻ്റെ നല്ലതിന് വേണ്ടി, ആശ്വാസത്തിന് വേണ്ടി ഞാൻ നോ പറയും എന്ന തീരുമാനം. ഓക്കെ, അങ്ങനെ നമ്മുടെ ഡി എഫ് തൻ്റെ ഡി എം തന്നിൽ നിന്നും ആഗ്രഹിക്കുന്ന ആ സന്തോഷത്തിനെതിരെ ഒരുപാട് സ്നേഹത്തോടെ ഒരുപാട് ഉറച്ചതായ ഒരു നോ പറയുന്നു. അതിൻ്റെ അർത്ഥം ഡി എഫിന് ചുറ്റും ഒരു സ്ട്രോങ് ബൗണ്ടറി സെറ്റായി എന്നാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിനുശേഷം എന്താ സംഭവിക്കുന്നത്? ഡി എഫ് ഡിവൈനോട് സറണ്ടറിലേക്ക് പോകുന്നു. ഈ ഒരു ബൗണ്ടറി സ്ട്രോങ് ആയി വരുന്ന അനുസരിച്ച് ഡി എഫിന് സെൽഫ് ലവ് ചെയ്യാനും തോന്നുന്നു. യെസ്, ഇനിയാണ് നമ്മുടെ ഡി എമ്മിൻ്റെ awakening സ്റ്റാർട്ടാകാൻ പോകുന്നത് ഡി എസ്. അത് ഞാൻ ഓരോ stages ആയിട്ട് പറഞ്ഞുതരാമേ. സ്റ്റേജ് വൺ, നമുക്കറിയാം ഡി എം ഭയങ്കര ഈഗോ മൈൻഡഡ് ആണ്. ഡി എഫിൻ്റെ നോ പറച്ചിൽ ആദ്യം ഡി എം അംഗീകരിക്കുന്നു. പക്ഷെ ഉള്ളിൽ ഭയങ്കര വിഷമം ഉണ്ടായിരിക്കും. എന്നാലും ഡി എമ്മിന് തോന്നും, ഇവള് ചുമ്മാ ജാട ഇറക്കിയതല്ലേ, എനിക്കറിയാം ഇതെവിടെ വരെ പോകുമെന്ന്, കൂടിപ്പോയ രണ്ട് ദിവസം, അതിൽ കൂടുതൽ എന്നെ അവോയ്ഡ് ചെയ്യാൻ അവൾക്ക് കഴിയില്ല എന്നൊക്കെ ഡി എം ചിന്തിക്കും കേട്ടോ. അവർ ഡി എഫിനെ വിളിക്കാനോ മെസ്സേജ് ഇടാനോ ഒന്നും പോകില്ല. അവർക്കൊരു വിശ്വാസമുണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ഡി എഫ് വീണ്ടും അവരിലേക്ക് തന്നെ വരുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഡി എമ്മിൻ്റെ ഈ ഉറച്ച വിശ്വാസത്തിനും ചിന്തകൾക്കൊക്കെ കാരണം എന്താണെന്നറിയോ? അവരുടെ ആ ഒരു ഭയങ്കര ഈഗോ, അത് കാരണമാണ് അവരിങ്ങനെ ചിന്തിക്കുന്നത്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞിട്ടും ഡി എഫ് തന്നിലേക്ക് വന്നില്ലെങ്കിൽ അവർക്ക് ഉള്ളിലൊരു ഭയം വരാൻ തുടങ്ങും. അവൾക്കിത് എന്തു പറ്റി എന്ന് ഡി എം ചിന്തിക്കാൻ തുടങ്ങും. ഹാർട്ട് ബീറ്റ് കൂടും. സാധാരണ അവരുടെ റിയാലിറ്റിയിൽ അവരുടെ തിരക്കിനിടയിൽ ഡി എം ഡി എഫിനെ പറ്റി ചിന്തിക്കാത്ത ഒരാളാണ്. പക്ഷേ ഈ ടൈമിൽ ഡി എം ഡി എഫിനെ പറ്റി കൂടുതലായി ചിന്തിക്കും.
അവൾക്ക് എന്തു പറ്റി, എന്നോടുള്ള സ്നേഹം കുറഞ്ഞു കാണുമോ, നിങ്ങളുടെ ലാസ്റ്റ് സീന് സ്റ്റാറ്റസ് ഇതൊക്കെ ചെക്ക് ചെയ്യും. ഈ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അവൾക്ക് എന്നോട് മെസ്സേജ് ഇടാൻ തോന്നുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കും. അയാളുടെ ഉള്ളിൽ ഭയം കൂടിക്കൂടി വരുവാണ്. ഓക്കെ, അവളെ എനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ഭയം. കാരണം അവൾ തൻ്റെ ശരീരത്തെക്കാളും മനസ്സിനേക്കാളും ഉപരി തൻ്റെ ആത്മാവിനെ പ്രണയിച്ചവളായിരുന്നു. ശരിക്കും ഇവിടെ സംഭവിക്കുന്നത് ഡി എഫ് സെൽഫ് ലവ് ചെയ്യുമ്പോൾ ഡി എഫിൻ്റെ എനർജി ഫുള്ള് അതിലോട്ടായിരിക്കും പോകുന്നത് കേട്ടോ. സോ ആ എനർജി ഇവിടെ ഡി എമ്മിന് കിട്ടാത്തത് കൊണ്ടാണ് ഡി എമ്മിന് ഈ അവസ്ഥ ഈ അവസ്ഥയും ഈ ചിന്തകളൊക്കെ സംഭവിക്കുന്നത്. ചില ഡി എംസ് ഈ ടൈമിൽ തൻ്റെ ഡി എഫിന് മെസ്സേജ് ഇടും. മെസ്സേജ് ഇടുമ്പോൾ അവർ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ, ഞാൻ മെസ്സേജ് ഇടുമ്പോൾ അവർ തിരിച്ച് വന്നാലോ. പക്ഷേ ഡി എം ചിന്തിക്കുന്ന പോലെ ആയിരിക്കത്തില്ല ഡി എഫിൻ്റെ reply. As normal D F നോർമലായിട്ട് പെരുമാറും. പഴയതുപോലെ ഓവർ ലവ് കാണിക്കില്ല, അയ്യോ എന്നെ വിട്ടിട്ട് പോവല്ലേ എന്നൊന്നും പറയില്ല. അവളുടെ ഈ ഒരു മാറ്റം ഡി എമ്മിനെ കൂടുതൽ ഉത്കണ്ഠാകുലനാക്കും. ഓക്കെ, കൂടുതൽ ചിന്തിപ്പിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ആ ഡി എമ്മിൻ്റെ കാർമിക് ട്രിഗേഴ്സും അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾ, ജോബിലുള്ള തകർച്ച, ജോബിലുള്ള സ്ട്രെസ്സ്, ഇതൊക്കെ ഡി എമ്മിനൊരു മാനസിക പ്രശ്നങ്ങളായിട്ട് മാറുന്നു ആ ഒരു ടൈമിൽ. അതായത് മുന്നേയും ഡി എമ്മിന് ഇതുപോലത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാർമിക്കിൻ്റെ ട്രിഗേഴ്സും മാനസിക സോറി ആരോഗ്യ പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഡി എം അന്ന് അതിനെയൊക്കെ ഡീല് ചെയ്യാൻ പുള്ളിക്ക് ഡി എമ്മിന് കഴിയുമായിരുന്നു. എന്തുകൊണ്ടാണ്? അന്നൊക്കെ ഡി എഫിൻ്റെ എനർജി കിട്ടിക്കൊണ്ടിരിക്കുമല്ലായിരുന്നു, ആ എനർജി ഉപയോഗിച്ച്. ഓക്കെ, ഒരു സങ്കടം വന്നാൽ ഓടി വരാൻ അന്ന് ഡി എഫ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം അതല്ലല്ലോ. ഡി എഫ് ഇപ്പോൾ പഴയതുപോലെയല്ല. ഡി എഫിൻ്റെ എനർജി ഡി എമ്മിൻ്റെ കൂടെ ഇല്ലാത്തത് കൊണ്ടാണ് ഡി എമ്മിൻ്റെ കാർമിക് ട്രിഗേഴ്സും ജോബിലുള്ള സ്ട്രെസ് സ്ട്രെസ്സും ആരോഗ്യ പ്രശ്നങ്ങളും ഇതിനെയൊന്നും ഓവർകം ചെയ്യാനായിട്ട് ഡി എമ്മിന് കഴിയാത്തത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഡി എഫ്, ഇത്രയും നാളും നിങ്ങൾ അങ്ങോട്ട് കൊടുത്തുകൊണ്ടിരുന്ന ആ ഒരു എനർജി ഉപയോഗിച്ച് ശക്തനായിട്ടായിരുന്നു ഡി എം ഇതിനെയൊക്കെ അന്ന് ഡീല് ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങൾ സെൽഫ് ലവിലേക്ക് തിരിച്ചു പോയപ്പോഴാണ് കഥ മാറിയത്, കണ്ടോ? അങ്ങനെ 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 ആദ്യത്തെ സ്റ്റേജ് ആദ്യത്തെ സ്റ്റേജ് അവിടെ കഴിയുകയാണ്. ആദ്യത്തെ സ്റ്റേജിൽ സംഭവിക്കുന്നത് ഈ ഒരു കാര്യങ്ങളൊക്കെയാണ്. ഈ വിഷമങ്ങളിലൂടെ, പേടിയിലൂടെ, കാർമിക് ട്രിഗേഴ്സിലൂടെ നമ്മുടെ ഡി എമ്മിൻ്റെ ആ ഒരു ഈഗോ അവിടെ തകർന്നടിഞ്ഞ് തുടങ്ങുകയാണ് ഡി എഫ്. ഓക്കെ, ഇനി നമുക്ക് സ്റ്റേജ് ടൂവിലോട്ട് പോവാം. ഇതുവരെയും ആ ഒരു ഈഗോ, ഡി എമ്മിൻ്റെ ഒരു ഈഗോ ഡി എമ്മിൻ്റെ ഒരു മുഖംമൂടിയായിരുന്നു. അതുകൊണ്ടാണ് ബബിൾ ഫേസിൽ നിങ്ങൾ കണ്ടിരുന്ന യഥാർത്ഥ ഡി എമ്മിൻ്റെ അന്നത്തെ ആ ഒരു സ്നേഹം പിന്നീട് നിങ്ങൾക്ക് കാണാൻ കഴിയാഞ്ഞത് അതുകൊണ്ടാണ്.
മനസ്സിലായോ? ആ ഒരു ഈഗോ എന്ന മുഖംമൂടി അണിഞ്ഞത് കൊണ്ടാണ്. ഓക്കെ, ഈ സ്റ്റേജിൽ ഈ സ്റ്റേജിൽ ഡി എമ്മിന് ഉള്ളിൽ ഭയങ്കര ശൂന്യത അനുഭവപ്പെടും. ഓക്കെ, എപ്പോഴും ഡി എഫിനെ നന്നായിട്ട് മിസ് ചെയ്യും, ഒരുപാട് വിഷമിക്കും, ആരും കാണാതെ ലിമിറ്റ് ഇല്ലാതെ കരയും, അയാളുടെ ഉത്തരവാദിത്തങ്ങളിൽ ശ്രദ്ധ കുറയും. ഈ സ്റ്റേജ് അങ്ങനെ പോകും. നമ്മളും കരഞ്ഞില്ലേ? അതൊക്കെ ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ടോ ഡി എസ്? പിന്നെ ഒരു കാര്യം കൂടി, അവർ ഇങ്ങനെ വിഷമിക്കുമ്പോൾ ഡി എഫിന് അത് അറിയാൻ പറ്റും കേട്ടോ. ഡി എഫിൻ്റെ ഹാർട്ട് പെയിൻ കൂടും, പെട്ടെന്ന് കരച്ചിൽ വരും, ദേഷ്യം വരും. ഇതെല്ലാം ഡി എമ്മിൻ്റെ മൂഡ് സ്വിങ്സ് ആണ്. ഡി എഫിലേക്ക് അത് ഷിഫ്റ്റായി പോകുകയാണ് ചെയ്യുന്നത്. ഡി എഫ് എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്നറിയോ? ഡി എമ്മിനോട് കോണ്ടാക്ട് ചെയ്യാതെ തന്നെ സ്വയം ആശ്വസിപ്പിക്കും. ഓക്കെ, ആ ഒരു ആശ്വാസം ഡി എമ്മിന് കിട്ടുന്നത് കൊണ്ട് തന്നെ ഡി എം ഒരുപാടങ്ങ് തകർന്നു പോകുന്നില്ല ആ ഒരു സമയത്ത്. മനസ്സിലായോ? അടുത്ത സ്റ്റേജ് ത്രീ ആണ്. ഇത്രയും വിഷമങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഡി എമ്മിന് സ്വയം തോന്നും, അവളെ ഓർത്ത് ഞാൻ എന്തിനാണ് ഇത്രത്തോളം വിഷമിക്കുന്നത്, അവൾ പോയാലും എനിക്കെന്താ എന്നൊക്കെ ചിന്തിക്കും. പിന്നെ തോന്നും, ഞാൻ വിഷമിക്കുന്നത് പോലും അവൾ മനസ്സിലാക്കുന്നില്ലല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് ഡി എമ്മിൻ്റെ മൈൻഡിലൂടെ ഇങ്ങനെ ഓടി ഓടി പോവും. അതിൻ്റെ ഇടയിലൂടെ കാർമിക്കിൻ്റെ ട്രിഗേഴ്സും. ഓക്കെ, അങ്ങനെ നമ്മുടെ ഡി എം മനസ്സിലാക്കുവാണ് ഇതൊരു ആത്മീയ ബന്ധമാണ്. ഈ സാഹചര്യത്തിലും അവളെ ഓർത്ത് ഞാൻ വിഷമിക്കുന്നെങ്കിൽ ഇതൊരു സാധാരണ ബന്ധമല്ല, എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല, എൻ്റെ ആത്മാവ് ഉരുകുവാണ്. ഇത്രത്തോളം പെയിനാണ് ഈ സ്റ്റേജിൽ അവർ അനുഭവിക്കുന്നത്. മനസ്സിലായോ ഡിയേഴ്സ്? അവരുടെ സോൾ പെയിൻ അത്രത്തോളം അത്രത്തോളം ആകുമ്പോൾ അവർ അറിയാതെ തന്നെ അവർ ഈശ്വരനെ വിളിക്കുകയാണ്. ഓക്കെ, ഇനി അടുത്ത സ്റ്റേജ് ഫോർ, തൻ്റെ ഡി എഫുമായിട്ട് തനിക്കുള്ളത് വെറും ഒരു പ്രണയമല്ല, മറിച്ച് ഇതൊരു ആത്മബന്ധമാണെന്ന് ഡി എം തിരിച്ചറിയുകയാണ്. ഈ തിരിച്ചറിവോടുകൂടി ഡി എം സ്പിരിച്വലി അവേക്കൻഡ് ആവുകയാണ്. ഓക്കെ, അവേക്കണ്ട് ആ ഒരു സ്റ്റേജ് കംപ്ലീറ്റ് ആവുകയാണ്. ഈ സ്റ്റേജിൽ അവർ പഴയതൊക്കെ ഓർക്കും, ബബിൾ ഫേസിലെ കാര്യങ്ങൾ, ഡി എഫ് ഒത്തുള്ള സന്തോഷമുള്ള നിമിഷങ്ങൾ, ഇതൊക്കെ ഓർത്ത് ഒരുപാട് വിഷമിക്കും. ഡി എഫിനെ ഒരുപാട് വേദനിപ്പിച്ചതിലൊക്കെ അവർക്ക് പശ്ചാത്താപം തോന്നും. ഓക്കെ, അതൊക്കെ ഈ സമയത്താണ് നടക്കുന്നത്. ഈഗോ എല്ലാം തകർന്ന ആ ഒരു ബബിൾ ഫേസിലെ ആ യഥാർത്ഥ ഡി എം ആയിട്ട് തൻ്റെ ഡി എഫിലേക്ക് തിരിച്ചെത്താൻ ഡി എം ഒരുപാട് കൊതിക്കും. പിന്നീടുള്ള അവരുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ, അതായത് ഡി എമ്മിൻ്റെയും ഡി എഫിൻ്റെയും സ്നേഹം എന്ന് പറഞ്ഞാൽ അന്നത്തെ ആ ഒരു ബബിൾ ഫേസിലേതിനെക്കാട്ടിലും കൂടുതൽ ആഴത്തിലുള്ളതായിരിക്കും. ഓക്കെ, മെച്യൂർ ആയിരിക്കും.
അങ്ങനെ ഡി എം സ്പിരിച്വലി അവേക്കണ്ടായ ഉടനെ തന്നെ ഡി എമ്മിൻ്റെ സോളും ഡി എഫിൻ്റെ സോളും തമ്മിൽ ലയിച്ച് ചേരുവാണ്. അതാണ് സുഹൃത്തുക്കളെ ഹാർമോണിയസ് യൂണിയൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഡി എം അവേക്കൻഡ് ആകണമെങ്കിൽ ഡി എഫ് വിചാരിച്ചാലേ പറ്റൂ. ഡി എഫ് ആണ് തുടക്കമിടേണ്ടത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ എൻ്റെ ഒരു ചെറിയൊരു സജഷൻ പറഞ്ഞോട്ടെ. ഈ സെൽഫ് ലവിലേക്ക് തിരിയുന്ന ഡി എഫ് ആ ടൈമിലാണ് ചക്ര ഹീലിംഗ് മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നതെങ്കിൽ ഡി എമ്മിൻ്റെ awakening ഇത്തിരി കൂടി എളുപ്പത്തിലാകും എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ thank you so much.